വർഷങ്ങളായി സുപ്രീം കോടതിയും കേന്ദ്ര സർക്കാരും തമ്മിൽ ഏറ്റുമുട്ടുന്ന പ്രധാന വിഷയങ്ങളിലൊന്നാണ് കൊളീജിയം സംവിധാനം. രാജ്യത്തെ ഉന്നത കോടതികളിൽ ജഡ്ജിമാരെ നിയമിക്കുന്ന നിലവിലെ കൊളീജിയം സംവിധാനം സുതാര്യമല്ലെന്നും അതിനാൽ തങ്ങൾക്ക് കൂടി പങ്കുള്ള ഒരു സംവിധാനം വേണമെന്നുമാണ് കേന്ദ്ര സർക്കാർ നിലപാട്. അതിനുവേണ്ടി നാഷണൽ ജുഡീഷ്യൽ അപ്പോയിന്റ്മെന്റ് കമ്മീഷൻ അഥവാ NJAC എന്ന സംവിധാനം ബിജെപി സർക്കാർ അവതരിപ്പിച്ചിരുന്നുവെങ്കിലും സുപ്രീം കോടതി ഇടപെട്ട് ആ നീക്കം തടയുകയായിരുന്നു. പക്ഷേ വീണ്ടും ഇപ്പോൾ NJAC സംവിധാനത്തിലുള്ള സർക്കാർ നീക്കങ്ങൾ ശക്തമാവുകയാണ്. രാജ്യസഭയിൽ കഴിഞ്ഞ 4 ദിവസത്തിനിടെ 2 തവണയാണ് ഉപരാഷ്ട്രപതിയും സഭാധ്യക്ഷനുമായ ജഗദീപ് ധൻഖർ NJACയെ പിന്തുണയ്ക്കുന്ന പരാമർശം നടത്തിയത്. കൊളീജിയം സംവിധാനത്തിന് പകരം NJAC വന്നിരുന്നുവെങ്കിൽ കാര്യങ്ങൾ വ്യത്യസ്തമാകുമായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന yashwant varmaയുടെ വീട്ടിൽ കെട്ടുകണക്കിന് കാശ് കണ്ടെത്തിയെന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ധൻഖറിന്റെ ഈ പ്രസ്താവനകളെല്ലാം. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും മുതിർന്ന 4 ജഡ്ജിമാരും അടങ്ങുന്ന കൊളീജിയം സംവിധാനമാണ് ഇന്ത്യയിലെ ഉന്നത കോടതികളിലേക്കുള്ള ജഡ്ജിമാരെ നിയമിക്കുകയും സ്ഥലം മാറ്റങ്ങൾ തീരുമാനിക്കുകയും ചെയ്യുന്നത്. ജഡ്ജിമാരുടെ പേരുകൾ കൊളീജിയം കേന്ദ്ര സർക്കാരിന് അയക്കുകയും അവിടെ നിന്ന് രാഷ്ട്രപതിക്ക് ശുപാർശ ചെയ്യുകയുമാണ് രീതി. കൊളീജിയത്തിന്റെ നിർദ്ദേശങ്ങളിൽ വിയോജിപ്പുണ്ടെങ്കിൽ അവ തിരിച്ചയക്കാനും സർക്കാരിന് സാധിക്കും. കൊളീജിയത്തിന് വേണമെങ്കിൽ ആ ശുപാർശ തിരുത്തി വീണ്ടും സർക്കാരിന് കൈമാറാം. അതേസമയം മാറ്റങ്ങളൊന്നുമില്ലാതെ വീണ്ടും സർക്കാരിന് കൈമാറുകയാണെങ്കിൽ അവരത് അംഗീകരിക്കാൻ ബാധ്യസ്ഥരാണ്. അത്തരത്തിൽ ജഡ്ജിമാരുടെ നിയമനത്തിൽ ജഡ്ജിമാർക്ക് തന്നെ പൂർണ്ണാധികാരം നൽകുന്ന സംവിധാനമാണ് കൊളീജിയം. നീതിന്യായ സംവിധാനം സ്വതന്ത്രമായി നിലകൊള്ളാൻ അത് അത്യാവശ്യമാണെന്നാണ് കോടതികളുടെ നിലപാട്. എന്നാൽ അതിനെതിരെ പല കാലങ്ങളിൽ വിവിധങ്ങളായ വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. 1998 തേർഡ് ജഡ്ജസ് കേസോടുകൂടിയാണ് ജഡ്ജി നിയമനങ്ങളിൽ കൊളീജിയം സംവിധാനത്തിന് കീഴിലായത്. പാർലമെന്റ് പാസാക്കിയ ഒരു നിയമത്തിലൂടെയല്ല ഈ സംവിധാനം നിലവിൽ വന്നത് എന്നതാണ് അതിനെതിരായ ഏറ്റവും വലിയ വിമർശനം. കൂടാതെ ഒരു കൂട്ടം ജഡ്ജിമാർ മാത്രമിരുന്ന് അവർക്ക് മാത്രം അറിയാവുന്ന മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ജഡ്ജിമാരെ നിയമിക്കുന്നു എന്ന കുറ്റപ്പെടുത്തലുകളും കൊളീജിയം സംവിധാനം നേരിട്ടിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലം നിലനിൽക്കുകയാണ് അധികാരത്തിലേറിയതിന് പിന്നാലെ നരേന്ദ്രമോദി സർക്കാർ national judicial appointment commission act അവതരിപ്പിക്കുന്നത്. പാർലമെന്റ് 2/3 ഭൂരിപക്ഷത്തോടെ പാസാക്കുകയും 16 സംസ്ഥാനങ്ങൾ ഉൾപ്പെടെ ശരിവെക്കുകയും ചെയ്ത ആക്ട് 2015 ഏപ്രിൽ 13-ന് പ്രാബല്യത്തിൽ വരികയും ചെയ്തിരുന്നു. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന 2 ജഡ്ജിമാർ, കേന്ദ്ര നിയമമന്ത്രി, 2 പ്രമുഖ വ്യക്തികൾ എന്നിവർ അടങ്ങുന്നതായിരുന്നു NJAC. അതിലെ പ്രമുഖ വ്യക്തികളെ തിരഞ്ഞെടുക്കുന്നത് ചീഫ് ജസ്റ്റിസ്, പ്രധാനമന്ത്രി, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്നിവരടങ്ങുന്ന സമിതിയായിരുന്നു. അതിലൂടെ സർക്കാരിനും ജഡ്ജി നിയമനത്തിൽ പങ്കെടുക്കാൻ കഴിയുമെന്നതായിരുന്നു മോദി സർക്കാർ മുന്നോട്ട് വെച്ച വാദം. മുൻപ് വാജ്പേയി സർക്കാരും രണ്ടാം UPA സർക്കാരും നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ട് സാധിക്കാതിരുന്ന നിയമത്തിൽ പക്ഷേ സുപ്രീം കോടതി ഉടൻ തന്നെ ഇടപെട്ടു. NJACക്കെതിരായ ഹർജികളിൽ വാദം കേട്ട കോടതി നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്ന് ചൂണ്ടിക്കാട്ടി അത് റദ്ദാക്കുകയും കൊളീജിയം സംവിധാനം പുനഃസ്ഥാപിക്കുകയുമായിരുന്നു. അന്നു മുതൽ കേന്ദ്ര സർക്കാരും കൊളീജിയവും തമ്മിൽ പലവിധ വാഗ്വാദങ്ങൾ പതിവായിരുന്നു. ഒരു ഘട്ടത്തിൽ NJAC റദ്ദാക്കിയതിലുള്ള ബുദ്ധിമുട്ടാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നുവെന്ന് വരെ സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. പ്രധാനമായും NJACക്കെതിരെ ഉയർന്ന വിമർശനം ജുഡീഷ്യറിയെ വരുതിയിലാക്കാനുള്ള BJP നീക്കമെന്നതാണ്.
നിലവിൽ ഉപരാഷ്ട്രപതിയുടെ NJACക്ക് വേണ്ടിയുള്ള വാചാടോപണങ്ങളും അങ്ങനെയൊരു നീക്കത്തിന്റെ ഭാഗമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ, അതായത് എല്ലാ സംവിധാനങ്ങളെയും ബിജെപി വരുതിയിലാക്കുന്ന സാഹചര്യത്തിൽ NJAC പോലെയൊരു സംവിധാനത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്നത് ജുഡീഷ്യറിയെ കൂടി കൈപ്പിടിയിലാക്കാനാണ് എന്നതാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നത്. മാർച്ച് 24-ന് ധനകാര്യ ബിൽ ചർച്ചയ്ക്കിടെ തൃണമൂൽ കോൺഗ്രസ് MP Mahua മൊയ്ത്രയും അത്തരമൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. യശ്വന്ത് വർമ്മയ്ക്കെതിരായ കേസിന്റെ പശ്ചാത്തലത്തിൽ ജുഡീഷ്യൽ നിയമനങ്ങളിൽ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണം കൊണ്ടുവരാനുള്ള അന്തരീക്ഷം ഒരുക്കുകയാണ് ധൻഖറിന്റെ പരാമർശങ്ങളെന്നായിരുന്നു മഹുവയുടെ വിമർശനം. ഗോദി മാധ്യമങ്ങളടക്കം അതിനായി പണിയെടുക്കുകയാണെന്നും മഹുവ പറയുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിയമന പ്രക്രിയ സർക്കാർ ഏറ്റെടുത്തതുപോലെ NJACയിലൂടെ ജുഡീഷ്യറിയിലും അധികാരമുറപ്പിക്കാനുള്ള നീക്കമാണെന്ന രൂക്ഷ വിമർശനമായിരുന്നു തൃണമൂൽ MP ലോക്സഭയിൽ നടത്തിയത്. കൊളീജിയം സംവിധാനത്തിന് അതിൻ്റെതായ പോരായ്മകളുണ്ടെങ്കിലും അതിനെ തിരുത്താനുള്ള ശ്രമമായി നിലവിലെ കേന്ദ്ര സർക്കാർ നീക്കങ്ങളെ കാണാൻ കഴിയില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള സർക്കാർ നീക്കമായി നിലവിലെ NJACക്ക് വേണ്ടിയുള്ള ആഹ്വാനങ്ങളെ കാണുന്നവരുമുണ്ട്. ജഡ്ജിമാരുടെ നിയമനങ്ങളിൽ നിഷ്പക്ഷതയും സുതാര്യതയും ഉറപ്പുവരുത്തണമെന്ന ആവശ്യങ്ങൾ പരിഗണിക്കപ്പെടുമ്പോൾ തന്നെ സർക്കാരുകളോട് കൂറുള്ളവരല്ല തിരഞ്ഞെടുക്കപ്പെടുന്ന ജഡ്ജിമാരെന്ന് ഉറപ്പാക്കേണ്ടതും അത്യാവശ്യമാണ്. ജുഡീഷ്യറിയുടെ വിശ്വാസ്യതയ്ക്ക് കളങ്കമേൽക്കാതിരിക്കാൻ അത് അത്യന്താപേക്ഷിതവുമാണ്.